അതിരപ്പിള്ളി മേഖലയിലെ പ്രധാന ആനത്താരയിലെ മാലിന്യങ്ങൾ വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ നീക്കം ചെയ്തു. വനം വകുപ്പ് ഉദ്യോഗസ്ഥരും വി എസ് എസ് പ്രവർത്തകരുടെയും നേതൃത്വത്തിലാണ് മാലിന്യങ്ങൾ നീക്കം ചെയ്തത്. ചാലക്കുടി ഡിവിഷനുകളിലെ അതിരപ്പിള്ളി, കൊന്നക്കുഴി ഫോറസ്റ്റ് സ്റ്റേഷനുകളിലെ പരിധിയിലായി ചാലക്കുടി പുഴയുടെ ഇരുകരകളിലുമായിട്ടാണ് മാലിന്യങ്ങൾ നീക്കം ചെയ്തത്. വിനോദസഞ്ചാരികൾ വലിച്ചെറിഞ്ഞ മദ്യക്കുപ്പികൾ, പ്ലാസ്റ്റിക് മാലിന്യങ്ങളും മറ്റുമാണ് നീക്കം ചെയ്തത്. ആനകൾ സ്ഥിരമായി കടന്നുപോകുന്ന വഴികളിൽ നിക്ഷേപിക്കപ്പെട്ടിട്ടുള്ള മാലിന്യങ്ങളും ചില്ലുകുപ്പികളും കമ്പികളും അടങ്ങുന്ന ആനയ്ക്കും വനമൃഗങ്ങൾക്കും ഭീഷണിയുണ്ടാക്കുമെന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് മാലിന്യങ്ങൾ നീക്കം ചെയ്യുവാൻ നടപടി സ്വീകരിച്ചത്. ഈ മേഖലയിലെ സ്ഥിരം സാന്നിധ്യമായ ഏഴാറ്റുമുഖം ഗണപതിയുടെ കാലിന് പരിക്കേറ്റതായുള്ള റിപ്പോർട്ടിനെ തുടർന്ന് ആനയ്ക്ക് വേണ്ട ചികിത്സ വേണമെന്ന നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ മേൽനടപടികൾ സ്വീകരിച്ചു വരുന്നതായും അധികൃതർ പറഞ്ഞു.
നമ്മുടെ പ്രോഗ്രാം നമ്മൾ ഏഴാറ്റുമുഖം ഗണപതി എന്നറിയപ്പെടുന്ന ആനയുടെ കാലിലെ പരിക്ക് ഇതെന്തുകൊണ്ടാണെന്ന് നമുക്കറിയില്ല. എന്നിരുന്നാൽ പോലും ഒരുപാട് പരാതികൾ ഈ ഏഴാറ്റുമുഖം നമ്മുടെ ടൂറിസ്റ്റുകൾ വന്ന് നിൽക്കുന്ന സ്ഥലങ്ങളിൽ പൊട്ടിയ ബിയർ ബോട്ടിലുകൾ ഇട്ടിട്ട് ആനയ്ക്ക് പരിക്കുണ്ടാക്കുന്നു എന്ന് പറഞ്ഞ് പരാതികൾ സ്ഥിരം വരുന്നുണ്ട്. അപ്പോൾ അതിനെ ഒരു അതിനൊരു പ്രതിവിധി എന്നോണം നമ്മളൊരു നേരത്തെ ഒരു ഡ്രൈവ് നടത്തിയിരുന്നു. പക്ഷേ എന്നാൽ പോലും അത് സക്സസ്ഫുൾ, കാരണം വനംവകുപ്പ് മാത്രമാണ് ചെയ്തത്. ഇപ്രാവശ്യം പ്ലാന്റേഷൻ കാര്യം കൂടെ ചേർത്തുകൊണ്ട് ഇപ്പം നിങ്ങൾ തന്നെ കണ്ടു കാണും, ഇവിടെ പൊട്ടിയ രീതിയിലും അല്ലാത്ത രീതിയിലും ഒക്കെ കുപ്പികൾ വലിച്ചെറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത് ആനയുടെ കാലി കൊള്ളാം ഉള്ള സാധ്യത കൂടുതലാണ്. കാരണം ഇതൊരു ആനത്താരയാണ്. നമ്മുടെ ആനത്താരകൾ കേന്ദ്രീകരിച്ചാണ് ഇന്ന് നമ്മൾ ഈ ഡ്രൈവ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇനി അത് അതിപ്പോൾ പ്ലാന്റേഷൻകാരുമായിട്ട് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. രണ്ടാഴ്ച കൂടുമ്പോഴോ അല്ലെങ്കിൽ ഒരു മാസത്തിലൊരിക്കലോ നമുക്കൊരു കുറച്ചും കൂടെ സന്നദ്ധ സംഘടനകളും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ചെയ്യും. ഇന്ന് ഇന്ന് പക്ഷേ നമ്മൾ പെട്ടെന്ന് അറിയിച്ച കാരണം അവർക്ക് വരാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. സ്കൂളുകളും എല്ലാം കൂടെ അവരുടെ ഒരു സഹകരണത്തോടുകൂടി ചെയ്യാനാണ് നമ്മൾ.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം Krishna Jewellery, Gold and Diamonds, Chalakudy.